ഇന്നത്തെ ആദ്യത്തെ വചനം യേശുക്രിസ്തുവിൻ്റെ ജനനം ഇപ്രകാരമായിരുന്നു എന്നുള്ള വാക്ക്, ആ വചനം കേട്ടപ്പോൾ അച്ഛൻ്റെ മനസ്സിൽ വന്ന ചിന്ത, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ യേശുക്രിസ്തു ജനിക്കുന്ന, യേശുക്രിസ്തു സാന്നിധ്യം കൊണ്ട് നിറയുന്നൊരു അനുഭവം ഉണ്ടാകണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിലേക്ക് നമ്മെ നയിക്കുന്ന, പ്രചോദിപ്പിക്കുന്ന കാര്യങ്ങളാണ് നമ്മളിടുന്ന നക്ഷത്രവും അവനിപ്പോൾ പറഞ്ഞ പുൽക്കൂടും ഇതുപോലത്തെ സംവിധാനങ്ങളും കരോളും ഇതുമെല്ലാം അങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ യേശുക്രിസ്തു ജനിക്കുന്ന, യേശുക്രിസ്തുവിൻ്റെ സാന്നിധ്യം നിറയുന്ന അനുഭവം ഉണ്ടാകണമെങ്കിൽ നാമും ഇതുപോലെ ഈ ഔസേപ്പിനെ പോലെയൊക്കെ ഉള്ള മാനുഷികമായ പ്രത്യേകതകളുള്ളവരാണ്. എന്തൊക്കെയാണ് ചോദിച്ചാൽ, നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബ സാഹചര്യങ്ങളിൽ, സമൂഹത്തിൻ്റെ സാഹചര്യങ്ങളിൽ നമുക്കൊക്കെ ഇഷ്ടം പോലെ സംഘർഷങ്ങളും വിഷമതകളും ഒക്കെ ഉണ്ടാകും. കൊച്ചു കുട്ടികൾക്ക് പോലും ഇന്ന് വളരെയേറെ ദുഃഖങ്ങളുള്ള കാലമാണ്. വലിയവർക്ക് പിന്നെ പറയാനുമില്ല. ഒരു ഫോൺ ഒരാൾ വിളിച്ചില്ലെങ്കിൽ കുഴപ്പം, വിളിച്ചാൽ കുഴപ്പം, വിളിച്ചപ്പോൾ ഇന്നതാ പറഞ്ഞെന്നുള്ളത്, ഇന്നത് പറഞ്ഞില്ല എന്നുള്ളത് എന്ന് തുടങ്ങി എല്ലാ കാര്യത്തിനും ഇതുപോലെ ഇഷ്ടം പോലെ പരിഭവവും പരാതിയൊക്കെ ഉള്ള കാലമാണ് നമ്മുടേത്. അപ്പോൾ അങ്ങനെയുള്ള ദുഃഖങ്ങളും വേദനകളൊക്കെ ആയിട്ട് ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് നടക്കുമ്പോൾ നമ്മൾ അറിയാതെ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. യൗസേപ്പിതാവിനെ പോലെ രഹസ്യമായിട്ട് അവരെ ഉപേക്ഷിക്കും. മനസ്സിലായില്ലേ? യൗസേപ്പിതാവ് രഹസ്യമായിട്ട് ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. അതുപോലെ തന്നെ നല്ല കാര്യമാണ്, അതിൽ പോരായ്മ എന്നല്ല. നമ്മൾ എന്തുമാത്രം പേരെ രഹസ്യമായിട്ട് യഥാർത്ഥത്തിൽ ഉപേക്ഷിച്ചിട്ടുണ്ട്, നമ്മുടെ ബന്ധങ്ങളിൽ മാറ്റി നിർത്തിയിട്ടുണ്ടെന്ന് ഓർക്കുക. ഒരു കണക്കെടുത്താൽ നല്ല കണക്കായിരിക്കും. മനസ്സിലായോ? അവർ അങ്ങനെ, അതുകൊണ്ട് ഇവരിങ്ങനെ, അതുകൊണ്ട് ഇങ്ങനെ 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 എടുക്കുമ്പോൾ ഇഷ്ടംപോലെ പേരെ നമ്മൾ അറിഞ്ഞുകൊണ്ട് തന്നെ രഹസ്യമായിട്ട് ഉപേക്ഷിക്കുന്ന, മാറ്റി നിർത്തുന്ന അനുഭവങ്ങളുണ്ട്. ഓർത്തു നോക്കുക. ഇനി നമ്മളെ മറ്റുള്ളവരങ്ങനെ മാറ്റി നിർത്തുന്ന അനുഭവങ്ങളെക്കുറിച്ച് നമുക്ക് ഓർമ്മയുണ്ടാകും. അവരുടെ കല്യാണം ഉണ്ടായിട്ട്, അല്ലെങ്കിൽ ഇങ്ങനെ കാര്യം ഉണ്ടായിട്ട്, ഇങ്ങനെ കാര്യം ഉണ്ടായിട്ട് എന്നോട് പറഞ്ഞില്ല, പള്ളിയിൽ വെച്ച് കണ്ട് എന്നോട് മിണ്ടിയില്ല, ഇങ്ങനെ ഓരോ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് പരാതിയും പരിഭവമൊക്കെ ഉണ്ടാകും. അങ്ങനെയുള്ളവരെ നമ്മളും അതിനാൽ തന്നെ മാറ്റി നിർത്താൻ, അകറ്റി നിർത്താനായിട്ട് ആഗ്രഹിക്കും. അതൊരു വശം. മറ്റൊന്ന്, ഇവിടെ സൂചിപ്പിച്ച പോലെ നമ്മൾ അങ്ങനെയുള്ള വിഷമതകളും ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളിൽ വെച്ചിട്ട് അത് കണക്ക് തീർക്കാനായിട്ട് പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, നിന്റെ സഹോദരൻ തെറ്റ് ചെയ്താൽ നീയും അവനും മാത്രമായിരിക്കുവേ ചെന്ന് അവൻ്റെ തെറ്റവന് ബോധ്യപ്പെടുത്തി കൊടുക്കുക. പക്ഷെ നമ്മുടെ പൊതുവെയുള്ള ശൈലി 4 പേര് കൂടുന്ന അവസരം നോക്കി നടക്കും.
കാരണം എന്നാലല്ലേ നമ്മൾ പറയുന്നതിനൊരു വെയിറ്റ് കിട്ടുള്ളൂ. അതായത് പരമാവധി ആ ആളെ നാടൻ ഭാഷയെ പറഞ്ഞാൽ നാറ്റിക്കാൻ അവസരം ഏതാണോ അത് ഉപയോഗിക്കും. ഈ കാലഘട്ടത്തിൽ അങ്ങനെ ആളുകൾ ഒരുമിച്ച് കൂടുന്നിടത്ത് പറഞ്ഞാൽ തീരാത്തത് കൊണ്ട് വാട്സപ്പിലും യൂട്യൂബിലും ഒക്കെ കയറി അങ്ങോട്ട് അടിക്കും. അതെന്തുമാത്രമാണ്, പരിധിയൊന്നുമില്ല അതിന്. എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടത്. കുടുംബത്തിൽ പോലും ചിലപ്പോൾ ഒരു ഭാര്യ പറയാണ്, മനുഷ്യനൊന്നും മിണ്ടാണ്ടൊക്കെ പിള്ളേർ കേൾക്കും. അപ്പോൾ പിള്ളേർ കേൾക്കട്ടടി എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും അടുത്ത ആൾക്ക്, പിള്ളേർ കേൾക്കട്ടടി, നിൻ്റെ ഗുണോചാരം പിള്ളേർ മനസ്സിലാക്കണം, ഞാനിത് മിണ്ടണ്ടെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നതാ, നീ എന്നെ കൊണ്ട് പറയിപ്പിച്ചതാ. അപ്പോൾ അവളെന്ത് പറയും, മനുഷ്യ ഞാനൊന്ന് പറഞ്ഞ ഞാനും പറയാം, ഞാൻ നിങ്ങൾ മാത്രമല്ല എനിക്കും അറിയാം, എനിക്കുണ്ട് ഇതൊക്കെ എന്നുകൊണ്ട് കലകാൻ തുടങ്ങും. മക്കൾ നോക്കും, എടാ രണ്ട് കൊച്ചുങ്ങൾ ഒരു സിനിമയിലെ മറ്റാണെന്ന് തോന്നുന്നു, എന്തോ ഒരു ഡയലോഗ് പറയുന്നൊരിതുണ്ട്. അപ്പം മക്കൾ രണ്ടുപേരും തല്ലി പിടിച്ചപ്പോൾ എടാ ഒന്നും മിണ്ടായിരുന്നടാ. അപ്പോൾ ഇവന്മാർ, അല്ല ഈ വീട്ടിൽ അപ്പനും അമ്മയ്ക്ക് മാത്രമേ തല്ലു പിടിക്കാൻ പാടുള്ളൂ, ഞങ്ങൾക്ക് തല്ലു പിടിക്കാൻ പാടില്ലേ എന്ന് ചോദിക്കുന്ന അവസ്ഥ വരെയുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ തലങ്ങൾ. പക്ഷേ ഇവയൊക്കെ ഉള്ളിൽ ഒതുക്കി ഇവയെക്കുറിച്ചൊക്കെ തമ്പുരാൻ എന്താ പറയാനുള്ളതെന്ന് കേൾക്കാൻ ഉറക്കത്തിലുൾപ്പെടെ ശ്രദ്ധിക്കുന്നൊരു മനുഷ്യന്, അതാണ് ആത്മീയത. യഥാർത്ഥ ആത്മീയത അവിടെയാണ്. ഇതെല്ലാം ഉണ്ട്. ഏറെ സംഘർഷവും ദുഃഖവും വേദനയൊക്കെ ഉണ്ട്. ഒരു ലോകത്ത് ആരോടും പറയാൻ പറ്റാത്ത വേദനകളാണ് യോസേപ്പിന്റെ ഉള്ളിൽ. പക്ഷേ അവിടെ ദൈവം എന്താണ് പറയുന്നത് ഇത് കേൾക്കാൻ ഉറക്കത്തിലുൾപ്പെടെ ശ്രദ്ധിക്കുന്ന ആ മനുഷ്യൻ, ഉറക്കത്തിലാണ് കേട്ടത് മുഴുവനും. തിരിച്ചു പറയുകയാണ്, ഉറക്കത്തിൽ നിന്ന് ഉണർന്ന ഉടനെ എന്നാണ് പറയുന്നത്. രണ്ടാഴ്ച കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ആലോചിച്ചിട്ട് മാലാ ഇങ്ങനെയൊക്കെ പറഞ്ഞു, അതങ്ങനെ അങ്ങോട്ട് സമ്മതിച്ചു കൊടുത്ത് ശരിയാവണം, ഇങ്ങനെയാണ് അത്ര ഞാൻ കൊച്ചാകാൻ പറ്റുമോ? ഇല്ലില്ല, അങ്ങനെ വിട്ടു കൊടുക്കണില്ല. അവളൊന്ന് മിനിമം അവളൊരു മാപ്പപേക്ഷയെങ്കിലും എഴുതി തരട്ടെ, അല്ലെങ്കിൽ പറയട്ടെ എന്നെങ്കിലും ഒന്ന് കാത്തിരിക്കും. യൗസേപ്പ് ഉറക്കത്തിൽ നിന്ന് ഉണർന്ന ഉടനെ പോയി അവളെ ഭാര്യയായി സ്വീകരിച്ചു എന്നാണ് പറയുക. ഇങ്ങനെയുള്ള ഒരു യൗസേഫിനാണ് യേശു ദർശനം ലഭിച്ചത്. നമ്മുടെ ജീവിതത്തിൽ നാം ആരെയെങ്കിലുമൊക്കെ നമ്മുടെ മാനുഷിക ബലഹീനതകളും പ്രത്യേകതകളും സാഹചര്യങ്ങളും കൊണ്ട് മാറ്റി നിർത്തിയാൽ നമുക്ക് യേശുവിനെ ദർശിക്കാൻ പറ്റില്ല. കാരണം എന്താണ്? നാം തെറ്റുകാരും കുറ്റക്കാരും എന്ന് വിചാരിക്കുന്ന ആളുകളുടെ കൂടെയാണ് യേശു. ഇവിടെയാണ് പ്രശ്നം. കാരണം എന്താ? ഈശോ വന്നു, ഞാൻ പറഞ്ഞു, ഞാൻ വന്നത് നീതിമാന്മാരെ വിളിക്കാനല്ല, പാപികളെ വിളിക്കാനാണ്.
വിളിക്കാനല്ല.
നമ്മൾ പറയുന്നു ആ വ്യക്തി പാപിയാണെന്ന്, അതുകൊണ്ട് കർത്താവ് അവരുടെ അടുത്താണ്.
അല്ലേ? യോഹന്നാൻ 8:1-12. കുറേ മനുഷ്യർ കൂടി ഇവളെ കൊല്ലണമെന്ന് പറഞ്ഞ് വാദിക്കുമ്പോൾ യേശു അവളുടെ പക്ഷം ചേരുക. ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യമല്ല. നമ്മൾ ആരെയൊക്കെ അങ്ങനത്തെ രീതികളിൽ മാറ്റി നിർത്തുന്നോ അവിടെയൊക്കെ യേശു നമ്മുടെ അടുത്തല്ല, അവരുടെ അടുത്താണ്. അപ്പോൾ യേശുവിനെ കാണണമെങ്കിൽ അവിടേക്ക് ചെല്ലണം. നമ്മുടെ അഹങ്കാരവും അഭിമാനബോധവും ഒന്നും അതിന് അത്ര സമ്മതിക്കുകയില്ല. അങ്ങനെ അങ്ങോട്ട് താണിട്ട് എനിക്ക് യേശുവിനെയും വേണ്ട, ക്രിസ്മസും വേണ്ട, ഒരു കുന്തവും വേണ്ട എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. കാരണം ഇല്ലില്ല, ഞാൻ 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 എന്നാണ്. യൗസേപ്പ് പിതാവ് ഉറക്കത്തിൽ നിന്നുണർന്ന് ഉടനെ മറിയത്തെ ഭാര്യയായി സ്വീകരിക്കുന്നതിൻ്റെ പിന്നിലെ ആന്തരിക രഹസ്യം എന്താ? യൗസേപ്പ് പിതാവിന് ആ ദർശനത്തിൽ ഒരു കാര്യം മനസ്സിലായി. താൻ വലിയ തെറ്റുകാരിയാണെന്നും പറഞ്ഞ് മാറ്റി നിർത്തിയ അവളിലാണ് പരിശുദ്ധാത്മാവിൻ്റെ നിറവ്, അവളിലാണ് ദൈവപുത്രൻ, അവളിലാണ് ദൈവം പ്രസാദിച്ചിരിക്കുന്നത്, അവളാണ് രക്ഷാകര ദൗത്യത്തിൽ ഈ ലോകത്തിലെ ഏറ്റവും വലിയ മഹത്വമുള്ളവളായി ദൈവം കണ്ടെത്തിയവൾ. അങ്ങനെ ഒരാളെയാണ് ഞാൻ മാറ്റി നിർത്തിയിരിക്കുന്നത്. ഈ തിരിച്ചറിവ് ലഭിക്കുമ്പോൾ യൗസേപ്പ് പിതാവ് ആകെ ആകെ പെടയുകയാണ്. നമ്മുടെ ആത്മീയ ജീവിതം എന്ന് പറയുന്നത് ആത്മാവ് ഇങ്ങനെ നമ്മളോട് പറയുന്ന കാര്യങ്ങളെ സ്വീകരിക്കുന്ന ഒരു നിലപാടിലേക്ക് നാം എത്തുമ്പോഴാണ് നമുക്ക് കാഴ്ച ലഭിക്കുന്നത്, ദൈവത്തെ കാണാൻ, അതിന് മനുഷ്യരെ മനുഷ്യരായിട്ട് കാണാൻ, അവരുടെ ഉള്ളിലെ ദൈവസാന്നിധ്യം കാണാൻ, അവരുടെ ഉള്ളിലെ പരിശുദ്ധാത്മാവിനെ കാണാനൊക്കെ നമുക്ക് സാധിക്കണം. അതിലേക്ക് നമ്മെ നയിക്കുന്ന ഒരു ചെറിയ പ്രവൃത്തിയെക്കുറിച്ച് ഞാൻ പെട്ടെന്ന് ഓർക്കുകയാണ്. എന്താണ് ആ പ്രവൃത്തി എന്നറിയാമോ? കുടുംബ പ്രാർത്ഥന ചൊല്ലിക്കഴിയുമ്പോൾ ചെയ്യുന്ന കാര്യം എന്താണ്? എന്താണ് കുടുംബ പ്രാർത്ഥനയുടെ അവസാന ഭാഗത്ത് ചെയ്യുന്ന കാര്യം എന്താണ്?
സങ്കീർത്തനം ബൈബിൾ വായിക്കും.
എന്താ? ആ ഉണ്ടോ പറഞ്ഞ കേട്ടോ, അതാണ് സ്തുതി കൊടുക്കും. സ്തുതി കൊടുക്കുമ്പോൾ പറയുന്നത് എന്താണ്?
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ആ ആരോടൊക്കെ പറയണേ അങ്ങനെ?
ഈശോയോടും
ആ ആ ആ അമ്മേനോടും അപ്പനോടും അനിയനോടും പറയും.
ഈശോ.
ഈശോയോടല്ലല്ലോ, ആ അമ്മേനോടും അപ്പനോടും ഈശോ, ഇത് അനിയനോടും. അവരിലെ ഈശോയെയാണ് സ്തുതിക്കുന്നത് അല്ലേ? ഈശോ മിശിഹായ്ക്ക് സ്തുതി. ഒരാൾ പറയുമ്പോൾ എന്താണ്? നിന്നിൽ ഈശോ ഉണ്ട്, നിന്നിലുള്ള ഈശോയ്ക്ക് ഞാൻ സ്തുതി പറയുന്നു. ആ ആളിൽ ഈശോയെ കണ്ടിട്ടാണ് പറയുന്നത്. ഇങ്ങനെ അറിഞ്ഞ് കണ്ടാണോ പറയുന്നേ? ഇനി ഒരു കുടുംബത്തിൽ ഭാര്യ ഭർത്താവും തമ്മിൽ എന്തെങ്കിലും കാര്യത്തിന് വഴക്കും വഴക്കൊക്കെ ഉണ്ടായെന്ന് വിചാരിക്കുക. നമ്മുടെ ചെമ്പിലെന്നാ ഒരു വീട്ടിൽ അങ്ങനെയൊന്നും ഇല്ലല്ലോ. അങ്ങനെ ഉണ്ടെന്ന് അങ്ങോട്ട് വിചാരിക്കുക. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അതെല്ലാം കൂടി മാറ്റാൻ ഈ ഒറ്റ സ്തുതി കൊണ്ട് സാധിക്കും. മനസ്സിലായോ? ഹൃദയപൂർവം അവനിലെ അവളിലെ ഈശോയെ കണ്ടു കഴിഞ്ഞാൽ ആ ആളെ കാണുന്നതിന് പകരം ഈശോയെ കണ്ട് സ്തുതി പറയാൻ പറ്റും. അത് വലിയ മാറ്റം വരുത്തും. അച്ഛനിപ്പോൾ പെട്ടെന്ന് ഓർക്കുന്നത് ഈ അടുത്ത നാളിൽ അച്ഛനൊരു വൃദ്ധമന്ദിരത്തിൽ പോയ അനുഭവമാണ്. അവിടുത്തെ ആ കുടുംബനാഥ, ഒരു വീട്ടുകാർ നടത്തുന്ന വൃദ്ധമന്ദിരം, അച്ഛൻ പള്ളി പറഞ്ഞിട്ടുണ്ടത് ഇല്ലേ? അവിടെ 5 വൃദ്ധരെ എറണാകുളത്തെ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തൊക്കെ അലഞ്ഞിരിഞ്ഞ് നടന്നിരുന്ന 5 പേരെ ഒരു വണ്ടിയിൽ കൊണ്ടുവന്ന് ഇറക്കുകയാണ് ആ വീടിൻ്റെ മുമ്പിൽ. അവരുടെ അടുത്ത് നിൽക്കാൻ പോലും പറ്റുന്നില്ലാത്ത അവസ്ഥയാണ്. അത്ര ദുർഗന്ധം വമിക്കുന്ന അവസ്ഥയാണ്. കുളിച്ചിട്ടൊക്കെ ദിവസങ്ങളായി മനുഷ്യർ അങ്ങനത്തെ അവസ്ഥയിലുള്ളവരെ കൊണ്ടുവന്ന് ഇറക്കുന്നത്. അപ്പോൾ ഈ കുടുംബനാഥ ഇങ്ങനെ നിൽക്കുകയാണ്. അടുത്ത് നിന്നിട്ട് മണമെടുത്തിട്ട് അവരെന്നെ പറഞ്ഞു സഹിക്കാൻ പറ്റണില്ല. അപ്പോൾ ഇവരുടെ ഭർത്താവ് ഈ മനുഷ്യരെ സ്വീകരിക്കാനായിട്ട് കാത്തിരിക്കുകയാണ്, വെള്ള ഷർട്ടും മുണ്ടുമൊക്കെ കൊടുത്ത്. മനസ്സിലായോ? നമ്മുടെ ഈ GNT സിസ്റ്ററിൻ്റെ വീടിൻ്റെ അടുത്താണ് ഈ സംഭവം നടക്കണേ. അപ്പോൾ അങ്ങനെ കാത്തു നിൽക്കുകയാണ്. ഇവർ വണ്ടിയിൽ വന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ആദ്യത്തെ മനുഷ്യൻ അവർ തന്നെ പറഞ്ഞു, ഈ മുടിയൊക്കെ ഇങ്ങനെ ഇതായിട്ട് കിടന്ന് കുളിച്ചിട്ട് ദിവസങ്ങളിങ്ങനെ അവസ്ഥയിലാണ്, അടുത്തും കമ്പല. ഈ മനുഷ്യൻ ചെന്നിട്ട് മുട്ടുകുത്തി നിന്ന് ഈ മനുഷ്യനെ കെട്ടിപ്പിടിച്ചും ചുംബിച്ചാണ് ഈ മനുഷ്യനെ സ്വീകരിക്കുന്നത്. ഈ സ്ത്രീക്ക്, ഇയാളെ ഭാര്യയ്ക്ക് എന്തെന്ന് ഈ മനുഷ്യൻ കാണിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് വല്ലാതെ ഞെരുവിരി കൊള്ളുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഈ സ്ത്രീ അച്ഛനോട് പറഞ്ഞ കാര്യമാണ്, ഈ സ്ത്രീ നോക്കിക്കഴിഞ്ഞപ്പോൾ ഈ അവളുടെ ഭർത്താവിനെ അവൾ പിന്നെ കാണുന്നത് വേറെ രീതിയിലാണ്. വെള്ള ഷർട്ടും മുണ്ടുകൊടുത്തിരിക്കുന്ന ആൾക്ക് പകരം ചുമന്ന ഒരു ഉടുപ്പ്, ഒരു അരക്കെട്ട് ഒക്കെ കൂടിയുള്ള ഒരാളാണ്. അവൾ പറയാണ്, അച്ഛാ എൻ്റെ കിളി പോയി. ഇങ്ങനെ ആ വാക്ക പറഞ്ഞു, കിളി പോയി അച്ഛാ എന്ന് പറഞ്ഞ്. കാരണം അത് അവളുടെ ഭർത്താവിനെ പിന്നെ അവൾ കാണുന്നില്ല. കാണുന്നത് ഭർത്താവിനെ അല്ല, ഈശോയാണ്. നമുക്ക് ആത്മീയ കാഴ്ച കിട്ടിയാൽ നമ്മൾ വെറും മനുഷ്യരെ കാണുന്നതിന് പകരം ദൈവസാന്നിധ്യം കാണാനിടയാകും. അത് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മനോഭാവങ്ങൾ, ബന്ധങ്ങളൊക്കെ വലിയ മാറ്റങ്ങൾ വരുത്തും. ഈ ക്രിസ്മസ് കാലത്ത് നമുക്ക് ഇത്തരത്തിലൊരു പുതിയ കാഴ്ച കിട്ടലാണ് ആവശ്യമായിരിക്കുന്നത്. മനസ്സിലായോ? ഇത്തരത്തിലൊരു കാഴ്ച. ഒരു നിമിഷം ഒന്ന് കണ്ണടച്ചിരുന്നിട്ട് ആരെയൊക്കെ ഈ ഔസേപ്പിതാവ് രഹസ്യത്തിൽ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞ പോലെ ആരെയൊക്കെ ഇങ്ങനെ രഹസ്യത്തിൽ ഉപേക്ഷിച്ച് ജീവിക്കുന്നുണ്ടെന്ന് ഓർക്കുക. ആരെയൊക്കെ? ചിലപ്പോൾ ഒരു ഫോൺ വിളിക്കുന്ന കാര്യത്തിലാകാം, ചിലപ്പോൾ ഒരു ഫോൺ എടുക്കുന്ന കാര്യത്തിലാകാം, അല്ലെങ്കിൽ അടുത്തൊരു വീട്ടിൽ ചെല്ലുന്ന കാര്യത്തിലാകാം, വഴി പോകുമ്പോൾ ഒരാളെ കണ്ടപ്പോൾ ഒന്ന് മുഖത്ത് നോക്കുന്ന കാര്യത്തിലാകാം, അല്ലെങ്കിൽ പള്ളിമുറ്റത്ത് ചെന്ന് മിണ്ടുന്ന കാര്യത്തിലാകാം, ഏത് സമയത്തും ആകാം. ഈശോ പറഞ്ഞു, ഈ ചെറിയവരിൽ ഒരുവന് നീ ഇത് ചെയ്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത്. ഈ ചെറിയവരിൽ ഒരുവന് നീ ഇത് ചെയ്യാതിരുന്നപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്യാതിരുന്നത്.
അവൻ പറഞ്ഞ വചനം കൂടി ഓർക്കുന്നു, ചെയ്യേണ്ട നന്മ ഏതാണെന്നറിഞ്ഞിട്ടും അത് ചെയ്യാതിരിക്കുന്നവൻ പാപം ചെയ്യുന്നു. യൗസേപ്പിതാവ് 5 ദിവസത്തെ ധ്യാനത്തിനൊന്നും പോയില്ല. ഒരു രാത്രി തൻ്റെ മുറിയിൽ വന്ന ദൈവദൂതൻ്റെ വാക്ക് ഉറക്കത്തിൽ കേട്ടു, എന്നിട്ട് അതിനോട് പ്രത്യുത്തരിച്ചു. അങ്ങനെയാണ് യൗസേപ്പിതാവിൻ്റെ ക്രിസ്മസ്. നമ്മുടെ ക്രിസ്മസോ? എഴുന്നേറ്റ് എല്ലാവരും. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവമേ, ഞങ്ങളെ ഇന്ന് ഈ ഭവനാങ്കണത്തിൽ ഒരുമിച്ച് ചേർത്തതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങൾ ഓരോരുത്തരിലേക്കും അങ്ങയുടെ വചനത്തിൻ്റെ വെളിച്ചം അവിടുന്ന് തന്നെ നൽകിക്കൊണ്ട് ഞങ്ങളെ തന്നെ കാണാൻ, ഞങ്ങളെ പോരായ്മകളെയും ഞങ്ങളെ തെറ്റുകളെയും ഒക്കെ തിരിച്ചറിയാൻ, ആഗതമാകുന്ന ക്രിസ്മസിന് വേണ്ടി ഹൃദയപൂർവ്വം ഒരുങ്ങാൻ, യൗസേപ്പിതാവ് ഒരുങ്ങിയതുപോലെ ഒരുങ്ങാൻ, ഡിസംബർ 25 വരെ കാത്തിരിക്കാതെ ഇന്ന് ഞങ്ങളുടെ വീട്ടിലെ കുടുംബ പ്രാർത്ഥന കഴിയുമ്പോൾ ഞങ്ങൾ വീട്ടിലുള്ളവർക്ക് സ്തുതി പറയുമ്പോൾ, ഇന്ന് ഈ കുടുംബ യൂണിറ്റിൽ ഞങ്ങൾ ഓരോരുത്തരുടെയും നേരെ നോക്കുമ്പോൾ അവർക്ക് ആശംസകൾ അർപ്പിക്കുമ്പോൾ ഒക്കെ ഞങ്ങൾക്കൊരു ക്രിസ്മസ് അനുഭവമാകാൻ, ക്രിസ്തുവിനെ കണ്ട് മറ്റുള്ളവരിൽ അങ്ങയെ കണ്ട് ആ ദൈവത്തെ ആരാധിക്കാൻ, ആരാധനാ മനോഭാവത്തോടെ തന്നെ മറ്റുള്ളവരെ വീക്ഷിക്കാനൊക്കെയുള്ള അനുഗ്രഹം കർത്താവ് ഞങ്ങൾക്ക് നൽകണേ. ഞങ്ങളിന്ന് ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഈ ഭവനത്തെയും ഈ ഭവനത്തിലെ എല്ലാ അംഗങ്ങളെയും അവിടുന്ന് ആശീർവദിക്കണേ. ഞങ്ങൾ ഈ യൂണിറ്റിലെ ഓരോ കുടുംബത്തെയും കുടുംബത്തിലെ ഓരോ വ്യക്തിയെയും കർത്താവ് അവിടുന്ന് കടാക്ഷിക്കണേ. രോഗികളായി കഴിയുന്നവരുണ്ട്, പലതരത്തിലെ സംഘർഷങ്ങളും വിഷമങ്ങളും അനുഭവിക്കുന്നവരുണ്ട്. അവരെയൊക്കെ അവിടുന്ന് കാണണമേ. എല്ലാവരിലേക്കും അങ്ങയുടെ അനുഗ്രഹങ്ങൾ വർഷിക്കണേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.